നമസ്കാരം. wayanad ജില്ലയിൽ നിന്ന് CPM സംസ്ഥാന സമിതിയിൽ എത്തുന്ന ആദ്യ പട്ടികവർഗ നേതാവ് എന്ന വിശേഷണത്തിന് ഉടമയായ OR കേളുവിനെ മന്ത്രിയാക്കുന്നതോടെ തേടിയെത്തുന്നത് ഒരു പിടി റെക്കോർഡുകളാണ്. വയനാട്ടിൽ നിന്ന് മന്ത്രിയാകുന്ന ആദ്യ CPMകാരനാണ് kelu. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായ OR kelu സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ നിന്നുള്ള നിയമസഭാംഗമാണ്. ജില്ലയിലും സംസ്ഥാനത്തും പട്ടികവർഗക്കാരെ പാർട്ടിയോട് അടുപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾക്ക് ഉള്ള അംഗീകാരം കൂടിയാണ് കേളുവിൻ്റെ മന്ത്രിപദ ലബ്ധി. കുറിച്യ സമുദായത്തിൽ നിന്ന് മന്ത്രിയാകുന്ന ആദ്യ CPMകാരൻ. പാർട്ടി wayanad ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കുറിച്യ സമുദായക്കാരനായ kelu തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗവുമാണ്. സംസ്ഥാന സമിതിയിൽ എത്തിയതോടെ kelu വയനാട്ടിലെ CPMന്റെ പ്രധാനിയായി മാറുകയും ചെയ്തു. 2 പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ kelu സജീവ സാന്നിധ്യമാണ്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർക്കുന്ന വാർഡിൽ നിന്ന് 2000-ൽ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടാണ് തുടക്കം. അതിനുശേഷം അദ്ദേഹം തോൽവി അറിഞ്ഞിട്ടില്ല. വയനാട്ടിലെ CPMന്റെ ചെങ്കോട്ടയായി തിരുനെല്ലിയെ മാറ്റുന്നതിൽ kelu എന്ന നേതാവിൻ്റെ പങ്ക് വലുതാണ്. തുടർന്ന് 2005-ലും 2010-ലുമായി തുടർച്ചയായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി. പിന്നീട് 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്ന് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ തോൽപ്പിച്ച് മാനന്തവാടി നിയോജകമണ്ഡലം MLA ആയി. CPM wayanad ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരവെയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടിയിൽ നിന്ന് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷമാണ് CPM സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയത്. ദീർഘകാലം കോൺഗ്രസിനെ പിന്തുണച്ച മണ്ഡലമാണ് wayanad ജില്ലയിലെ വടക്കേ wayanad. പക്ഷേ ഇടയ്ക്ക് വലത് സ്വഭാവത്തിൽ നിന്ന് മാറി ഇടതുമുന്നണിക്കൊപ്പവും നിന്നിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലതുപക്ഷ മനസ്സ് എന്നും പ്രകടിപ്പിക്കാറുള്ള വയനാടൻ സ്വഭാവം തന്നെയാണ് നേരത്തെ വടക്കേ wayanad മണ്ഡലമായിരുന്ന മാനന്തവാടിക്കുമുണ്ടായിരുന്നത്. ഈ മണ്ഡലത്തെ 2 തവണ ഇടത്തേക്ക് അടുപ്പിച്ച നേതാവാണ് kelu. 1970-ൽ ഓലഞ്ചേരി പുത്തൻമിറ്റം രാമൻ അമ്മു ദമ്പതികളുടെ മകനായി കാട്ടിക്കുളം മുള്ളൻകൊല്ലിയിലാണ് OR കേളുവിൻ്റെ ജനനം. ദരിദ്ര പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം കാട്ടിക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിലായിരുന്നു. പഠനകാലത്ത് അവധി ദിവസങ്ങളിൽ മാനന്തവാടി പഴശ്ശി പാർക്കിലെ നിർമ്മാണ തൊഴിലാളിയായി ജോലി ചെയ്തു. 85 മുതൽ പനവല്ലിയിലെ സ്വകാര്യ തോട്ടങ്ങളിൽ കൂലിക്കാരനായി. പയ്യമ്പള്ളി മോടാമറ്റം എസ്റ്റേറ്റിലും മരക്കൂപ്പിലും മാനന്തവാടി പഴശ്ശി പാർക്കിലും കൂലിത്തൊഴിലാളിയായി പണിയെടുത്തു. പിന്നീട് കുടകിലെ തോട്ടങ്ങളിലും കൂലിപ്പണി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തി. 99 മുതൽ തൃശ്ശിലേരി പവർലൂമിൽ ദിവസവേതനക്കാരനുമായിരുന്നു. രാഷ്ട്രീയത്തിൽ നിറഞ്ഞപ്പോഴും കാർഷിക വൃത്തി kelu മറന്നില്ല. വാഴയും കപ്പയും നെല്ലും വിളയിക്കുന്ന, പശുവിനെയും കോഴിയെയും വളർത്തുന്ന കർഷകനാണ് OR kelu.
98-ൽ ജനകീയാസൂത്രണം വന്നപ്പോൾ അയൽക്കൂട്ടം കൺവീനറായി. ഈ പ്രവർത്തന പരിചയത്തിൽ 2000-ൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് അംഗമായി. ഇതോടെ സിപിഎമ്മിന്റെ തിരുനെല്ലിയിലെ പ്രധാനിയായി kelu മാറി. 2005-ലാണ് പഞ്ചായത്ത് പ്രസിഡന്റാവുന്നത്. 2010-ൽ വീണ്ടും പ്രസിഡന്റായി o r kelu തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിൽ ആദിവാസി വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും പഠന നിലവാരം ഉയർത്തുന്നതിനും ആരംഭിച്ച പഠന വീട് എന്ന പദ്ധതി ശ്രദ്ധിക്കപ്പെട്ടു. 2015-ൽ തിരുനെല്ലി ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന പി.കെ. ജയലക്ഷ്മിയെ തോൽപ്പിച്ച് മാനന്തവാടി നിയോജകമണ്ഡലം എംഎൽഎ ആയി. രണ്ടാം വട്ടവും ജയിച്ചു. ഇടതുമുന്നണിയെ 2021-ൽ ബത്തേരിയും കൽപ്പറ്റയും കൈവിട്ടപ്പോഴും മാനന്തവാടിയിൽ സിപിഎമ്മിന് ജയിക്കാനായത് കേളുവിന്റെ ജനപ്രിയത കൊണ്ടായിരുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ 1307 വോട്ടിനാണ് പി.കെ. ജയലക്ഷ്മിയെ തോൽപ്പിച്ചതെങ്കിൽ രണ്ടാമത് ജയലക്ഷ്മിയുമായുള്ള മത്സരത്തിൽ o r കേളുവിന്റെ ഭൂരിപക്ഷം 9282ആയി ഉയർന്നു. എംഎൽഎ ആയിരിക്കെ വിദ്യാഭ്യാസ മുന്നേറ്റം ലക്ഷ്യമാക്കി ഉജ്ജ്വലം എന്ന സമഗ്ര വിദ്യാഭ്യാസ പരിപാടി നടപ്പിലാക്കി. തിരുനെല്ലി മേഖലയിൽ സമഗ്ര ശിക്ഷ കേരള നടപ്പാക്കിയ സേവാസ് പദ്ധതിയും ഏറെ വിജയം കണ്ടു. ജില്ലയിലെ ഏക സേവാസ് ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുത്തത് തിരുനെല്ലിയെയാണ്. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായ kelu നിലവിൽ സിപിഎം സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. പട്ടികജാതി വർഗ പിന്നാക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗവുമാണ് o r kelu.